നിങ്ങളറിഞ്ഞു നാട്ടാരേ, ഇവിടെ വലിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി കേരളത്തിൽ. ഉം. ഭയങ്കര മാറ്റമാണ് മാറ്റം. അയാൾ എന്ത് ചെയ്തെന്നുള്ളതല്ലേ ഇവിടുത്തെ പ്രശ്നം. ഇത് കണ്ടോ, പഞ്ചായത്ത് കൂടുന്നു. അവിടെ ഒരു പാവപ്പെട്ട വീടില്ലെന്നോ എന്തോ പറഞ്ഞിട്ട് വന്നതാ. അവിടെ പോയി പരാതി കൊടുക്കണം, അപേക്ഷ അപേക്ഷ. അപ്പോൾ അത് ഏതോ അമ്പലത്തിന്റെ ആൽത്തറയിലൊക്കെ ഇരുന്ന ഈ പരിപാടി അവതരിപ്പിച്ചത്. ഒരു പാവപ്പെട്ട മനുഷ്യനെ കണ്ടാ അറിയാം അയാളെ ഇങ്ങനെ പോടാ അങ്ങനെയൊന്നല്ല, വേറെന്തൊക്കെയോ പറഞ്ഞ് ഒഴിവാക്കി.
ഓടാ.
ഇത് ഈ വന്ന കാലത്തേ ഇതൊക്കെ എവിടെ ഇരുന്നാ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ഒരാളുണ്ടെങ്കിൽ അയാൾ എന്തോ ആയിരിക്കുള്ളൂ. എനിക്ക് ഇയാളെ കാണിച്ച് ഇയാൾ പറഞ്ഞു വിട്ടൊന്നൊരു പ്രശ്നമല്ല.
ഇത് ഉം.
പക്ഷെ ഇത് അവതരിപ്പിക്കാൻ വരുന്ന സ്ഥലം താ കണ്ടോ, അമ്പലത്തിന്റെ അപ്പുറത്ത് ഏതോ ആൽത്തറയിലിരുന്ന് ദേവ്ജി ഉണ്ട്, ദേവ്ജി ദേവ്ജി സുരേഷ് ജിയും കൂടെ ഇറങ്ങിയേക്കുക.
അമ്പലത്തിൻ്റെ നടയ്ക്ക് ആൽത്തറ ദേവ്ജിയുണ്ട്. ദേവ്ജിയും സുരേഷ് ജിയും കൂടി ഇറങ്ങിയേക്കാണ്.
ഇത്രയും നാണം കെട്ടൊരു പരിപാടി ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
തൃശ്ശൂർക്കാര് തൃശ്ശൂർക്കാര് സുരേഷ് ജിയെ കൊണ്ട് മൂഞ്ചി
ഓ, തൃശ്ശൂർക്കാരല്ല,
കിട്ടി മൊത്തത്തില് അടിച്ചു.
എന്ത് കിട്ടാനാണോ ഇതൊക്കെ? കണ്ട് ആരാ ഇത്ര മെച്ച?
അല്ല, ഇത്തവണ എടോ ഇതിനകത്ത് രസമുള്ളതെന്ന് പറയാം, അല്ല ആരും മെച്ചമെന്നല്ല പറയുന്നത്, ഇത്രയും വൃത്തികെട്ടൊരു പരിപാടി വേറെ ആരും എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ അവതരിപ്പിച്ചു.
അതിലൊന്നും നോക്കിയിട്ട് കാര്യമില്ലെന്ന്. ഉം. ആ ഇല്ല, ആരും അങ്ങനെ അവതരിപ്പിക്കത്തില്ല.
വേറെ ഒരു രാഷ്ട്രീയക്കാരും ഇതുപോലത്തെ വൃത്തികേട് കാണിച്ചിട്ടില്ല. അത്രയും മോശമായിട്ടല്ലേ ഇയാൾ മനുഷ്യരോട് പെരുമാറുന്നത്.
ഇതിപ്പോ എത്രാമത്തെയാ?
ഇതെന്താണിത്? അതായത് ആ ജാതി എന്നുള്ള സാധനം കൃത്യമായിട്ട് അങ്ങ് ആ സാധനം എക്സിക്യൂട്ട് ചെയ്യുന്നത് അതാ കാണിക്കുന്നത്.
അതല്ലേ ഈ ശ്ശേ, എങ്ങോട്ട് പോവുകയാണോ എന്തോ.
മനസ്സിലാവുണ്ടോ? ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടാണ്, ആരാണ്ട് അയച്ചു തന്നാ, ഇയാളിങ്ങനെ എന്തോ കഴിച്ചിട്ട് നടന്നു പോവുക, ഒരു ഇത് ആ വഴി വഴി മാ വഴി മാറും വഴി മാറും എന്ന് പറയും.
ഉം. ഉം. വഴി മാറാൻ പറ.
ഇയാൾ ആരാ?
ശ്ശോ.
ഇയാള് എങ്ങോട്ട് വഴി മാറാൻ?
ഇത് ഇത്
ഇത് എന്താണിത്? ഇതെന്ത് എന്ത് ബോധമാണ് ഇയാളുടെ?
അയാൾക്ക് എന്തോ വേറെ എന്ത് മനുഷ്യനാണോ ഇത്? എ- എടോ, വേറെ കാര്യമുണ്ട്, കുറേ പേരെ സഹായിക്കുകയും ചെയ്യും.
ആ അത് അതുകൊണ്ട് കാര്യമില്ലല്ലോ.
അതുകൊണ്ട് കാര്യമില്ല, എന്നാലും ഞാൻ പറയുക.
കുറെ പേരെ സഹായിക്കുന്നോണ്ട് എന്താണ്?
അതിൻ്റെ ഇടയിൽ ഇതും പണ്ട് മറ്റേ ഈ മറ്റേ ദാവൂദ് ഇബ്രാഹിമും ഹാജി മസ്താനും ഒക്കെ സഹായിച്ച പോലെ ഉണ്ട്.
കുറെ പേരെ സഹാ ആ കരിംലാലയൊക്കെ ഭയങ്കര സഹായിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഭയങ്കര സഹായമാണ്. ആ ചാരിറ്റിയൊക്കെ ചെയ്യും.
അതുകൊണ്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് കാര്യമില്ലല്ലോ. നൻ
പക്ഷെ അതല്ലെന്ന്, ഈ പരിപാടി കണ്ടോ, എന്തോടെ ഒരു പേപ്പറുമായിട്ടാ വന്നേക്കുവാ. ആ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വിളിച്ചാൽ പോകുന്നവർ തന്നെ ഇതുപോലുള്ള പാവപ്പെട്ടവരൊക്കെ കാണത്തുള്ളൂ. ഇതൊക്കെ എന്താ ഇതിന്റെ ഇതിന്റെ ഒരു എം പി ഇതുപോലൊരു അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോ,
കഷ്ടമാണ്. അത് വന്നതൊരു ഹിന്ദു ആണേ, ഹിന്ദു ആയിരിക്കണം.
ആ ഹിന്ദു ആണോ ആരാണോ,
ആണാണ് അയാളുടെ പേര്. അയാൾ മറ്റേ ന്യൂസിലൊക്കെ കാണിച്ചായിരുന്നു അയാളെ.
എന്ത് ഹിന്ദു ക്രിസ്ത്യൻ ആര് വേണേ കിട്ടും.
അല്ല, ഇയാളുടെ രാഷ്ട്രീയം വെച്ചിട്ടാണ് ഞാൻ ഈ പറയണത്.
ഓ,
ഇയാളുടെ പൊളിറ്റിക്സ് വെച്ചിട്ട് ഇയാൾ ഹിന്ദുക്കളെ ഉദ്ധരിക്കാൻ വന്ന ആളാണല്ലോ, അല്ലേ? അറിയാൻ പറ്റില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അതാണല്ലോ അതാണല്ലോ ഇവർ പറയുന്നത്.
അതിന്
അപ്പോൾ പിന്നെ തൻ്റെ പ്രശ്നം അതല്ലേ?
എന്റെ പ്രശ്നം അതല്ല. ഉം ഉം.
തൻ്റെ പ്രശ്നം എന്താ?
ഇയാളിനി നാളെ വല്ല പറമ്പിൽ വരുന്ന തൂറുമോ എന്നാണ് എന്റെ സംശയം. കാരണം പുറകോട്ട് പോയി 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 ഇനിയിപ്പോ എവിടെ ഇരുന്ന് തൂറുമെന്ന് പറയാൻ പറ്റത്തില്ല.
പുറകോട്ട് പോയി പോയല്ലേ? തുണിയില്ലാതെ കണക്കുമായിരിക്കുമല്ലേ?
തുണിയില്ല നടക്കത്തില്ല. കോണകവും മറ്റേ ഇതും മെതിയടിയും.
കോണമല്ല, ഒരു ഒരു ഒറ്റമുണ്ട്. കോണമൊക്കെ ആര് കണ്ടു?
പിന്നെ എനിക്ക് എനിക്ക് വേറൊരു കാര്യം ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്.
എന്താണേലും ഭയങ്കരമായി. ഉം.
അത് ഇതിനകത്ത് പറയാൻ പറ്റുന്നതാണോന്ന് എനിക്കറിയാൻ പാടില്ല, അല്ലെങ്കിൽ സാധനം കട്ടി കളഞ്ഞേരെ.
ഉം. ഉം.
അതായത് ഈ ഇയാൾ ഈ സുരേഷ് ഗോപി പറയുന്നുണ്ട് ബ്രാഹ്മണനാണോ അടുത്ത ജന്മത്തിൽ.
ഉം. അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ടല്ലേ?
വേണ്ട. ഈ ജന്മത്തിൽ ബ്രാഹ്മണനാന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ അതെങ്ങനെ തെളിയിക്കും?
എങ്ങനെ തെളിയിക്കുമെന്ന് വെച്ചാൽ
തെളിയിക്കുമെന്നല്ല, അത് ആ പറഞ്ഞ പോലെ ശരിയാ അല്ലേ? ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റ് ചെയ്താൽ ഞാൻ ബ്രാഹ്മണൻ ആണോ അല്ലയോന്ന് അറിയാം.
അടുത്ത ജന്മം ആയിരിക്കത്തില്ല, ഈ ജന്മം തന്നെ ബ്രാഹ്മണനാവാനാണ് സാധ്യതയുള്ളത് എനിക്ക് തോന്നുന്നുണ്ട് കണ്ടിട്ടല്ലേ.
ഈ ജന്മം തന്നെ ബ്രാഹ്മണനായിരിക്കും. എന്ത് എന്തിനാ അങ്ങനെ ഒരു ഇത് പിടിക്കണത്? അടുത്ത ജന്മത്തിലാവണോ അടുത്ത ജന്മത്തിലാവണോ ആവശ്യമില്ല, ഈ ജന്മത്തിൽ തന്നെ ആണല്ലോ.
ആ ആണ്. ഡി എൻ എ ടെസ്റ്റ് ചെയ്താലേ അറിയത്തുള്ളൂ.
അതെ അതെ,
അപ്പോൾ അവിടെ ഡി എൻ എ ടെസ്റ്റിൽ ബി എന്ന് കാണിക്കും.
നമുക്കറിയാൻ പറ്റും. ബ്രാഹ്മൺ
ബ്ര എന്തിനാണോ കുംഭ് മേള.
കുംഭ് മേള.
എടോ അന്ന് ആ ഒരു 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 ആ ന്യൂസ് റിപ്പോർട്ടർ ഒരു പെണ്ണിന്റെ തോളത്ത് കൈ തൊട്ടപ്പോൾ പറഞ്ഞില്ലേ, ആളാവാൻ വരരുത്.
പുള്ളി ആയിക്കോളാം എന്നാ പറയണെന്ന് തോന്നുന്നു.
ആ പുള്ളിയല്ല ആയിക്കോളൂ,
പുള്ളി അല്ല ആള്, ഞാനാണ്, ഞാനാണ് ആള്,
ഞാൻ ആളാവും, നിങ്ങൾ നിങ്ങൾ ആരും ആളാവരുത്.
നിങ്ങളൊക്കെ അവിടെ നിൽക്ക്.
ഇനി ഏതായാലും ആ മറ്റേ മറ്റവന്മാർ മക്കള് കാണിച്ച അവനെന്തോ കാണിച്ചേ
ആ അവൻ്റെ അതതിലും വലിയ കോമഡി കളിയാ. ഇവനെ മറ്റേ സാധനം ഉണ്ടല്ലോ, എന്താ അത് എവിടെയാണാവോ, അത് എവിടുന്ന് കണ്ടതാണോ റാൻഡം.
അതൊന്ന് കാണിച്ചാലേ താൻ തപ്പിക്കൂ. അതായത് എന്താ, എന്തിനാടാ കൊന്നിട്ട്?
ആ ആ സാധനം അത് ഇവരങ്ങ് പെർഫോം ചെയ്യുക. ഇവ ഇവനും ഇവൻ്റെ ഫ്രണ്ട്സും
ആ ഇവനും ഇവന്റെ കൂട്ടുകാരോട് അങ്ങ് ട്രോൾ ചെയ്യാ. അതിനെ ഞങ്ങൾക്കിതൊരു വലിയ കാര്യമൊന്നുമല്ല, ഞങ്ങളെല്ലാവരുടെ ആ പാട്ടൊക്കെ പാടി.
ഇതൊന്നും ഒരു വിഷയമൊന്നുമല്ല.
അതെങ്ങനെയാണല്ലോ അത് കാണുന്നുണ്ടോ തൻ്റെ ഇപ്പം? അത് ലിങ്ക് കിടപ്പില്ല.
ഇല്ല, അത് ഇതിങ്ങനെ വന്നേ വെറുതെ.
ഞാനും അതിനകത്ത് എവിടെയോ ഫോർവേഡ് ചെയ്തിട്ടതാ, പക്ഷെ കാണുന്നില്ല.
അപ്പോൾ
എന്തിനാടാ കൊന്നിട്ട് എന്ന് പറഞ്ഞൊരു പാട്ടല്ലേ?
ആ അതെ,
ഉം, ഒരു മ്യൂസിക് പോലെ ആരാ ഇട്ടിട്ട് അവന്മാർ തന്നെ എന്നിട്ട് പാടി കാണിക്കുക.
അപ്പോൾ അത് അവർ
ഏഹ് ഇതൊന്നും ഒരു സീനല്ല, ഇതൊക്കെ ഞങ്ങൾക്ക് ചീള കേസ്, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്യുവാണ് എന്നുള്ള പോലെ ഒരു പരിപാടി അവതരിപ്പിച്ചു.
ഇതൊക്കെ എന്ത്, പക്ഷേ അതും ശരിയായിട്ടില്ല. അത് ആ വീഡിയോ ഇനി നിങ്ങളാരെങ്കിലും കാണണമെങ്കിൽ കണ്ടു നോക്കിയോ, അതും മോശമാണ്. അത് പെർഫോം ചെയ്തിട്ട് അതും അതും വീക്കാണ്, അതും ശരിയായില്ല.
അതും ശരിയായില്ല.
ആദ്യം ചെയ്തത് ശരിയാവാഞ്ഞിട്ടാണല്ലോ ഊക്കിയത്.
അതെ,
അപ്പോൾ ഊക്ക് കിട്ടിയത് ഇവന്മാർ അതിനെ അങ്ങ് മറുപടി എന്നുള്ള രീതിയിൽ ചെയ്തത് അതും മെനയായില്ല. എന്താണ് സജി, നടക്കൂല മോനെ, നിന്നെ കൊണ്ട് പറ്റൂല, നീ പോ, അവനെ വിട്ടേക്ക്.
ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. അവൻ ഏതെങ്കിലും പോവോ അതോ ഇനിയും കറങ്ങി കറങ്ങി നിൽക്കുവോ?
അവൻ പോണായിരിക്കും, എങ്ങടെങ്കിലും പൊയ്ക്കോ, അതായിരിക്കും നല്ലത്.
വേറെ ഒരു പണി അറിയാത്ത പോലത്തെ ഒരു അവസ്ഥ.
കഷ്ടമാണ് അവസ്ഥ,
അല്ല വേണ്ട, ഒന്നും ചെയ്യണ്ട, പൈസയൊക്കെ ഉള്ളവരല്ലേ, അവിടെ എവിടെയെങ്കിലൊക്കെ ഇരുന്നൂടെ?
അൽപരിതാപം. ആ
എവിടെല്ലാം യാത്ര ചെയ്യാൻ പറ്റും? ആ ഒന്ന് കറങ്ങി വരാവോ? ഇവനൊന്ന് ഒന്ന് ലോകം കറക്കി വിട്. അല്ലെ പുറത്ത് ഏതെങ്കിലും രാജ്യത്തുകൊണ്ട് ആക്ടിങ് പഠിപ്പിക്കുക. ഇത്രയും പൈസ ഉണ്ടല്ലോ.
പുറത്തെങ്ങാനും. അതെ അതെ, അത് ശരിയാണ്.
ഓ എവിടെ എവിടെ എടുക്കും ഇതിനെയൊക്കെ? നീ വിട്ടിട്ട് പറഞ്ഞു വിട്ടാണോ തിരിച്ച്? നീ ഇത് പഠിച്ചു കഴിഞ്ഞ് വന്നതാണോ? ആർക്കറിയാം.
ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്ത് വിടൂടോ കാശ് കൊടുത്ത് ഇവനെ അങ്ങ് പഠിപ്പിച്ച ഇവൻ സൂപ്പറാന്ന് പറഞ്ഞു കാണും അവര്.
ആ അത് മേടിച്ചങ്ങ് പോകുന്നു.
ഇവിടുത്തെ സെറ്റപ്പ് വെച്ച് ഒക്കാത്തതാണ്.
ഇവിടുത്തെ ഒരു ഓഡിയൻസിന് ഒരുപക്ഷെ പുള്ളിയുടെ അഭിനയം മനസ്സിലായിണ്ടാവില്ല ചിലപ്പോൾ.
ആ അവന് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞില്ല, അതൊരു എ I അഭിനയമാണ്.
എടോ ചിലപ്പോൾ ചിലപ്പോൾ ഭയങ്കര അഭിനയമായിരിക്കും നടക്കണത്, നമുക്ക് മനസ്സിലാവാത്താണോന്ന് ആർക്കറിയാം.
എന്തിനാടാ കൊന്നിട്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇത് എ I style അഭിനയമാണ്. ഇത് പുതിയ ഏറ്റവും മോഡേൺ എ ഐ വീഡിയോ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഉണ്ട്.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഇവനെ മറ്റേ ഓൺലൈൻ ക്ലാസ്സിലായിരിക്കും പഠിച്ചത് ചിലപ്പോൾ അഭിനയം.
ഏ അതൊന്നും അല്ലടോ, അഭിനയം അറിയാം. അത് എ ഐ മോഡൽ പുതിയതാ, അത് ന്യൂ Generation ഏറ്റവും മോഡേൺ.
അതെ, ultra modern. ഓ ഓക്കെ ഓക്കെ, അങ്ങനെ.
അത് എല്ലാവർക്കും മനസ്സിലാകത്തില്ല.
ഉം.
അതിനും എ ഐക്ക് മാത്രമേ മാത്രമേ മനസ്സിലാകത്തുള്ളൂ.
ഏ
ആ എ ഐക്ക് മനസ്സിലാവും ഇതൊക്കെ.
ഏ കണ്ടിട്ട് പറയും ഇത്.
ഏ ഏ അത് മ- ഇതാ എന്താ പറഞ്ഞ, ആസ്വദിച്ചു, വളരെ നല്ല അഭിനയമായിരുന്നു, ലാഗില്ലായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം. നല്ല അഭിനയമാണ്. അതുപോരെ.
എന്നാൽ ഇതെന്ത് ഈ കാണിച്ചത് എനിക്ക് മനസ്സിലാകാത്ത കാര്യം. ഇയാൾ കാ മറ്റേ ഓ ഏതാണ്ട് എന്ത് എന്ത് പറയാ, നാട്ടാമയാ അതല്ലടോ, മറ്റേ അന്ന് ഓർക്കുന്നുണ്ടോ വിഷുക്കണി കൊടുക്കുന്നെന്നോ ഏതാണ്ട് കാലെ തൊടിയിക്കുക, വണ്ടിക്കകത്തിരുന്ന് കുറേ ആളെ വിളിച്ചു വരുത്തിയിട്ട് ഒന്ന് കാലെ തൊടാൻ അറേഞ്ച് ചെയ്യുമ്പോൾ അവിടെ പോയി ഇരിക്കുക.
നാട്ടാമ. ആ കാലെ തൊടിയിക്കുക. ഉം. ഉം.
ഉഫ്, എന്തൊരവസ്ഥയായത്. ഇത്രയൊക്കെ ആയി കഴിയുമ്പോൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാർ ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇറക്കരുത്. അത് ഇതിനൊക്കെ ഒരു ഏ, എന്ത് അങ്ങനെയല്ലെന്നേ, ഈ രാഷ്ട്രീയത്തിന് സിനിമയിൽ വന്ന്
ഇയാൾ റിട്ടയർ ആവേണ്ട പ്രായമായി. അതന്നെ പറഞ്ഞത്, രാഷ്ട്രീയത്തിലോട്ടൊന്നും വരേണ്ട യാതൊരു ആവശ്യവും ഇയാൾക്ക്. ഈ പ്രായത്തിലൊക്കെ ഉള്ള മനുഷ്യരൊക്കെ ഒഴിവാവണം ശരിക്കും. ഇതിനെയൊക്കെ പിന്നെയും കൊണ്ടുവന്ന് ഇറക്കി വിട്ട് ഈ എന്തൊക്കെ ഇവരുടെ ഒരു ഇവർ പഠിച്ചു വന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ.
അല്ലെന്നേ ചുമ്മാതെ.
ഇപ്പം ഈ ചില സാധനങ്ങളൊക്കെ അൺ- ഒന്നാമത് ഇവരുടെ തലയ്ക്കകത്തൊക്കെ ഇരിക്കണത് ഫുള്ള് മതവും ജാതിയൊക്കെയാണ്.
ഓ ഇവർക്ക്
അത് ആ പുള്ളി പറഞ്ഞു കേട്ടില്ലേ, ബ്രാഹ്മണനാവണമെന്ന്. എന്നാൽ പുള്ളി ബ്രാഹ്മണനാണെന്ന് പുള്ളിക്ക് അറിയില്ല, അതും അറിയില്ല, അതുപോലും അറിയാൻ പാടില്ല പുള്ളിക്ക്.
അതുമാണ്.
അപ്പം പിന്നെ എന്താ ചെയ്യുക? ഇതൊക്കെ വെച്ച് എങ്ങനെ ഇവിടെ പരിപാടി അവതരിപ്പിക്കുമെന്ന് പറയണത്? ഇപ്പോഴും വന്നിരുന്നുകൊണ്ട് ആ ആൾക്കാരൊക്കെ ഇങ്ങനെ കൈ കൊടുക്കുക. ഇയാളെന്തോ ഭയങ്കര നന്മയുള്ളവനും സ്നേഹമുള്ളവനാണെന്നൊക്കെ പറയുന്നതുകൊണ്ടാണല്ലോ ആളുകൾ ഇയാൾ ആ താല്പര്യം കൊണ്ടാണല്ലോ കൈയൊക്കെ ആയിട്ട് വരുന്നത്.
ആ അതെ,
ആ കൈയായിട്ട് വന്ന ആളോട് പൊക്കോളാൻ
തട്ടിമാറ്റുകയൊക്കെ ചെയ്യും.
എന്താടോ?
സത്യത്തിൽ ഇതൊരു പ്രായക്കൂടുതലുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണോ? അതായത് പ്രാ- ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള പരിപാടിക്ക് ആ ഈ എങ്ങനെയാണ് ഒരു രാ- ഒരു നാട് നശിക്കാതിരിക്കുന്നേ?
അല്ല,
എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ ഇവർക്ക്? ഈ അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ സാധനം നടക്കത്തില്ല ഇപ്പൊ കാണിച്ച പരിപാടി. അപ്പോൾ ഒട്ടും അപ്ഡേറ്റഡ് അല്ലാത്ത ഒരുപാട് കാലഹരണപ്പെട്ട ഒരു ചിന്താഗതിയുള്ള ഒരു മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇതൊക്കെ പറ്റത്തുള്ളൂ.
നടക്കൂല, നടക്കൂല.
ഇതായിരിക്കും മാക്സിമം പറ്റുന്നത്. ഇങ്ങനത്തെ കോമാളിത്തരൊക്കെ കാണിച്ച് നടക്കുക, കൊടിയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക, അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഓരോന്ന് കാണിക്കുക. ഏതൊരു കൊച്ചിനെ എടുക്കാൻ ചെന്നിട്ട് അതിനെ എന്തോ ആ കൊച്ച് തള്ളി തള്ളി മാറ്റിയിട്ടും അതിനെ വിടുന്നില്ലെന്ന് പറഞ്ഞാൽ അതെന്ത് വരുമ്പോൾ ആ
കൊച്ച് അത് അതയാളുടെ അത് അതാണ് അയാളുടെ മാനസിക നില. അതാണ് അയാളുടെ മാനസിക നില. അയാൾ അങ്ങനെ ബിഹേവ് ചെയ്യുക. അത് കൊച്ചാണെങ്കിലും ശരി മറ്റാരാണെങ്കിലും ശരി, അയാൾ ഉദ്ദേശിക്കുന്ന പോലെ പറ്റൂ എന്നുള്ളതാണ്.
അതെ,
ആ ഫോഴ്സ്ഫുള്ളി ആ മറ്റേ പെങ്കൊച്ചിനോട് ആളാവാൻ വരരുതെന്ന് പറഞ്ഞ സാധനം ഇതുപോലത്തെ തന്നെ സാധനമാണ്.
അയാൾ ആ, കൊച്ചിന് പ- പറയാൻ പറ്റിയില്ലൊന്നും, അല്ലെ കൊച്ച് ഓടിച്ചേനെ.
അതിൻ്റെ വേറെ ആ ആ കൊച്ചിനെ വിടുന്നില്ല.
വിടുന്നില്ല, അങ്ങ് പിടിക്കുക കയറി. ഇയാൾക്കങ്ങ് വാശിയായി പെട്ടെന്നുണ്ട്.
ഇയാൾക്ക് ഇയാളുടെ മറ്റേ ഇത് ട്രിഗേർഡായി, മനസ്സിലാണ്ടോ?
അതെ അതെ അതെ.
പുള്ളി അപ്പം പുള്ളി
കൊച്ചായിട്ട് എന്നെ എന്നെ എന്ത് കൊച്ച് ഏ തള്ളി മാറ്റി. ഇനി അതൊരു നാണക്കേടാവോ?
കൊച്ചു
വീഡിയോയിൽ നിൽക്കുന്നു. ഉടനെ കിടന്നൊരു ഒരുത്തരം പൊട്ടക്കളി. അയ്യ, അങ്ങനൊന്നും ചെയ്യരുത്.
അത് പുള്ളിക്ക് അറിയില്ല. ആ
അല്ല തന്നെ ഈ കൊച്ചുങ്ങളെ കാണുമ്പോൾ ഒന്നും എടുക്കാനൊന്നും പോകണ്ട. അതിൻ്റെ ഒരു കൊച്ച്, ആ കൊച്ചിൻ്റെ ആ അതിൻ്റെ അമ്മയുടെ കൂടെ വളരെ സുഖമായിട്ട് ഒരു കൊച്ചിരിക്കുമ്പോൾ അതിനെ ചെന്ന് എടുക്കേണ്ട ആവശ്യം എന്താ?
കരക്കാരുടെ കരക്കാരുടെ കൊച്ചുങ്ങൾ എടുക്കണെന്തിനാ?
അവരുടെ കൂടെ ഉള്ള കൊച്ച് അവരുടെ കൂടെ വന്നോട്ടെ.
അവര് താനാരാന്ന് അയാൾ ആരാന്ന് കൊച്ചിനറിയില്ലോ ഇയാളാരാന്ന്.
അല്ല ആ കൊച്ചിനെ വേണമെന്ന് താണ്ട് ഇങ്ങനെ അത് പുന്ന അതിൻ്റെ ആവശ്യമില്ല. അതും അറിയത്തില്ല.
അപ്പൊ പിന്നെ അറിയാമായിരുന്നെങ്കിൽ ചിലപ്പോൾ കൊച്ചു ഓടി രക്ഷപ്പെട്ടാനെ, അവിടെ വരില്ലായിരിക്കും.
കൊച്ചിനെ അറിയാമായിരുന്നെങ്കിൽ എവിടെയെങ്കിലും വരത്തില്ല. വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പോലും വരത്തില്ല.
ആ കൊച്ചിൻ്റെ അമ്മ തന്നെ അവിടെ വന്നു.
അത്രേ ഉള്ളൂ. ഇതെന്ത് എന്താ അതൊക്കെ എങ്ങനെയാ അത്?
മുപ്പത് വയസ്സുള്ള പെൺകുട്ടി കുട്ടികളെ കാണുമ്പോഴും എനിക്ക് സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞൊരു സാധനമൊക്കെ പറയും.
അയ്യോ ഒത്തിരി പറയുന്നുണ്ട്.
മണം വലിച്ചെടുക്കാൻ തോന്നുന്നു.
ആ അതൊക്കെ പഴയതല്ലേ?
മണം വലിച്ചെടുക്കാനോ? What you mean Mister Suresh?
ഭയങ്കരമായി പോയി. എന്താണേലും ഇനി അടുത്ത എന്തോ ആയിരിക്കുമോ?
സാമജമിന ചരണ
എന്നെ കുതിരപ്പുറത്തൊക്കെ വരുമോ?
കുതിരപ്പ വാളൊക്കെ പിടിച്ച് വരുമായിരിക്കും.
കുതിരപ്പുറത്തൊന്നും കയറത്തില്ല, പല്ലൊക്കെ കൊണ്ടുവരേണ്ടി വരും.
ഓ ടഫായിരിക്കും. ബുദ്ധി പല്ലക്ക് പല്ലക്കിൽ വരുമായിരിക്കും.
പല്ലക്ക് വരാനുള്ളത് ആ ശരിയാ. ഒന്ന് കയറി ഇരുന്ന് കറങ്ങി നാട് ചുറ്റി.
യുവന്മാരൊക്കെ ചുമക്കുകയും ചെയ്യും.
ആ ഇമ്മാരി ഓ അയ്യോ പൊക്കി എടുത്തോണ്ട് നടന്നോളൂ. അത് നല്ലൊരു ഐഡിയ ആയിരിക്കും. കാറൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇനി മുതൽ കേരളത്തിൽ അങ്ങോളം പല്ലക്ക് യാത്ര ചെയ്തേക്കാം.
പല്ലക്കിൽ യാത്ര ചെയ്ത ഒരേ ഒരു
M P
M P. എന്താല്ലേ
കണ്ടു പഠിക്കണം. ഇവിടുത്തെ കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ടു പഠിക്കണം. ഇത് ഇനി വല്ല എ ഐ വല്ലതും ആണോ? ആർക്കറിയാം. എന്നാലും കൊള്ളാം കേട്ടോ. ഇനി ഇങ്ങനെയൊക്കെ ഇവരിങ്ങനെ ഇങ്ങനെ ആവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ട്യൂൺ ചെയ്ത് വിടുന്നതാണ്
മറ്റൊരാൾ പറഞ്ഞ കേട്ടില്ലേ, എൻ്റെ ജീവിതം ഒന്ന് മോഹൻലാലോ,
ആ
അത് നല്ല രസം കേൾക്കാൻ.
അയ്യോ അത് പോയിട്ട് അത് വേറെ ആയിട്ടിടണോ അതോ?
അത് വേറെ. ഇവരെല്ലാം ഒരു ചുമ്മാ ഇട്ടേക്കാന്ന് എന്തിനാ നമ്മളിത് വെറുതെ.
അല്ല അതങ്ങനെയല്ല. ആ ശരിയാ, അതിടാ അതിടാ. അല്ലല്ല നമുക്കൊന്നുമില്ല അതിനകത്ത്. മറ്റേത് മറ്റേതായിട്ടുണ്ടോ? ഒരു മിനിറ്റ്. ഓ അത് അന്യായ സാധനമാണത്. അളിയാ എവിടെയത്?
ഇത് ഇവർക്കൊന്നും എന്താ ഇത് ആ എനിക്ക് മനസ്സ് ഇതെന്താണ് ഇവർക്ക് നേരത്തെ ചിന്തിക്കാൻ പറ്റാത്ത? അത് അങ്ങനെ അങ്ങനെ പോകത്തുള്ളൂ.
അതങ്ങനെയാണത്, ഒന്നും ചെയ്യാൻ പറ്റൂല. ഇവർ തല അവിടെ സെറ്റായി പോയതാടോ.
അയാൾ ഇയാൾക്ക് വോട്ട് ചെയ്ത ആളായാൽ മതിയാന്ന്. മറ്റേ ആ പേപ്പർ
ആ ആ അതെ അതെ, അതായിരിക്കും മിക്കവാറും, അതായിരിക്കാനാ സാധ്യത.
അതുകൊണ്ടായിരിക്കും ധൈര്യമായിട്ട് വന്നത്. അതിനുള്ള ബോധവും ഇല്ല.
പൊക്കോന്ന് പൊക്കോ.
ആ അല്ല, ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കണ്ടേ നമ്മൾ, ഇയാളിനി നമുക്ക് വോട്ട് ചെയ്ത ഒരാളായിരിക്കുമോ, അതൊക്കെ മേടിച്ച് വെക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം, അല്ലേ വേണ്ട.
എന്നിട്ട് ആ മനുഷ്യനോട് ഈ
അതുമല്ല, എന്ത് ഏത് രീതിയിലാണ് അത് റിജക്ട് ചെയ്തത് താനൊന്ന് ആലോചിക്ക്. എന്താണ് അതിനകത്ത് അയാൾ അനലൈസ് ചെയ്തത് ആ ഒരു റിക്വസ്റ്റിൽ? അത് റിജക്ട് ചെയ്യാനുണ്ടായ കാര്യം എന്താന്ന് പുള്ളി പറഞ്ഞോ?
ഇല്ല അതില്ല ഇല്ല പൊക്കോളാനാ പറഞ്ഞത്, അത്രേ ഉള്ളൂ.
അതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, തോന്നിയ പോലെ. ആ ഒന്ന് അന്വേഷിക്കണം.
പൊക്കോന്ന് പറഞ്ഞാൽ പൊക്കോളണം.
അയാൾക്ക് എന്തോ ബുദ്ധിമുട്ടുള്ള മനുഷ്യൻ തന്നെയാണ് കേട്ടോ. അയാളെ അയാളുടെ കാര്യമായ പ്രശ്നം ഉണ്ടാന്ന്.
ആ അതെ, പക്ഷെ ഇയാള് ഇയാ എടോ രാജാവ് പറയും, തമ്പുരാൻ തമ്പുരാൻ പറയും അനുസരിച്ചാൽ മതി കേട്ടോ,
ആ നാണക്കേടായില്ലേ? ഉം തമ്പുരാൻ പറയുന്നു അനുസരിച്ചാ മതി, അനുസരണയാണ്.
അനുസരണം.
അങ്ങനല്ലല്ലോ അത് റിജക്ട് ചെയ്യേണ്ടത്. റിജക്ട് ചെയ്യല്ല വേണ്ട. എന്ത് സാധനം എടുത്ത് വെച്ചിട്ട് നമുക്ക് നമുക്ക് അതിനെപ്പറ്റി അന്വേഷിക്കണം. വേണ്ടത് അ- അ- അയാൾക്ക് ആ അത് മേടിച്ചാൽ മതി. എന്നിട്ട് നോ അത് കഴിഞ്ഞ് ഇതിനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ അതിന് യോഗ്യതയില്ല എങ്കിൽ അത് എന്ത് വേണേലാവാം.
ഉം.
യോഗ്യത മാത്രമല്ല, ഇനി അത് സഹായിക്കാൻ പറ്റാത്ത തരം വലിയൊരു പ്രശ്നമാണെങ്കിൽ നമുക്ക് ഒഴിവാക്കേണ്ടി വരും.
അത് അത് അതൊരു അഭ്യർത്ഥന പോലെയാ വരവ്, മനസ്സിലാവണ്ടോ?
ആ ആണ്, പാവ മനുഷ്യൻ.
ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു പേപ്പറും പിടിച്ചോണ്ട് അവിടെ വന്നത്.
ഉം. അതിനെ അടു അവിടുന്ന് അങ്ങ് ആക്ഷേപിക്കുക, അപമാനിക്കുക.
അവിടെ നിന്ന് അങ്ങ് ഓടിച്ചു വിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ താനൊക്കെ പിന്നെ എന്തിനാട്?
എന്ത് അല്ല പോട്ടെ, രാഷ്ട്രീയക്കാരനാവണ്ട.
മനുഷ്യനാണെങ്കിൽ ഒരു
ഇതെന്താ പ്രശ്നം എന്നറിയാമോ? ഇയാൾ ചില സ്ഥലത്തൊക്കെ ഭയങ്കര മനുഷ്യത്വം കാണിക്കും, ചില സ്ഥലത്ത് വരുമ്പോൾ ഇത് തെറ്റിപ്പോ.
നന്മ, സെലക്റ്റീവ് നന്മ,
സെലക്റ്റീവ് നന്മയെന്നല്ല, അതെന്തേലും ഇപ്പൊ ഒരു അടി പാത്രി അല്ലെ എന്തേലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പിന്നെ നന്മയാ.
ഉടനെ നന്മയാ.
ഇപ്പൊ അത് ഇച്ചിരി എന്തൊക്കെയോ കാണിച്ചൊന്ന് ആളായി നിൽക്കുമ്പോൾ ആര് വന്നാലും ചിലപ്പോൾ ഓടിക്കും.
നിൽക്കുമ്പോൾ ആ ഓടിക്കും. ആ അതാണ് സീൻ.
അതാണ് സീൻ. നമ്മളൊക്കെ ഈ പറയുമ്പോൾ ചിലപ്പോൾ കേട്ടിട്ടില്ലേ, എന്തെങ്കിലും ഒരു ആ, പ- ഉം, പറ്റി എന്തോ പ്രശ്നത്തിൽപ്പെട്ടു, പിന്നെ അങ്ങ് നന്മയാ. പിന്നെ അടുത്ത ദിവസം പിന്നെ അങ്ങ് ചാരിറ്റി ഇവിടെ കിടന്ന്.
ഫുള്ള് നന്മ, നന്മയോട് നന്മ, ഓടി നടന്ന നന്മ.
ഇത് ഇത് ഇന്നിപ്പോ ഇപ്പൊ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
പുള്ളി പുള്ളിക്ക്
എന്തിനോ വന്നത്, എന്തിനാ ഇവരൊക്കെ ഇറങ്ങി ഇവിടെ ഇരിക്കുന്നത്? ഇയാൾക്കൊന്നും വേറെ പണിയൊന്നുമില്ല. ഇവരൊക്കെ എം പി ആന്ന് പറഞ്ഞിട്ട് ഈ അമ്പലത്തിന്റെ ഇവിടെ വന്നെങ്ങനെ ഇരിക്കാൻ പറ്റും?
ഒരു പണിയൊന്നുമില്ലേ?
എനിക്കറിയത്തില്ല. ആ ജേജിയൊക്കെ കൂടെ വട്ടം കൂടി ഇരുന്ന് ആരാണ്ടൊക്കെ വിളിച്ച് വെച്ചിട്ട് എന്താണ്ടൊക്കെ കാണിക്കുന്നു കിടന്ന്.
ദേജിക്ക് പണിയൊന്നുമില്ല.
ഓ ആ അത് പോട്ടെ.
അത് അതെന്തെങ്കിലും ആവട്ടെ. അയാളാ
ഒരു എം പിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ? ഇങ്ങനെ വന്നിരുന്ന് ഇത്തിരി പൊട്ടത്തിലൊക്കെ
ഒരു എം പി എങ്ങനെയാന്ന് ഇങ്ങനെ വന്നിരിക്കണത്?
സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
സുരേഷ് ഗോപി പറ്റും.
പറ്റും.
സുരേഷ് ഗോപിക്ക് എന്തും പറ്റൂട്ടോ.
സുരേഷ് ഗോപിയാ വന്നത് അവിടെ.
അതെ,
സുരേഷ് ഗോപിയെ വരുന്നുള്ളൂ. എം പി എവിടാന്ന് അറിയത്തില്ല.
M P
M P ഇല്ല, എം പി അല്ലത്, എം പി ഇല്ല.
എം പി ഇല്ല, എം പി ഇല്ല.
അപ്പൊ ഇതാ ഇത് സുരേഷ് ഗോപിയാ വരാ.
സുരേഷ് ഗോപിയാണ്, സുരേഷ് ഗോപിയാ വരുന്നത്.
സുരേഷ് ഗോപി വിചാരിച്ചേക്കുന്ന സുരേഷ് ഗോപിയെ അങ്ങ് എടുത്ത് തന്നു, തൃശ്ശൂർ മേടിച്ചെടുത്ത് തന്നൊക്കെ എടുക്കണം എടുക്കുവാ.
എല്ലാരും കൂടി അങ്ങ് എടുത്തു. ഇത് ഞാനിങ്ങ് എടുക്കുവാണ്.
അതങ്ങനെയാണ്ട് തോന്നിയെന്ന് തോന്നുന്നു പുള്ളിക്ക്.
ആ
ഞാൻ സുരേഷ് ഗോപി, ഏ സുരേഷ് ഗോപി ഇങ്ങനല്ലേ അല്ലേ? ശേ,
സുരേഷ് ഗോപി സുരേഷ് ഗോപി ഇങ്ങനെയാന്ന് എനിക്ക് അറിയില്ലായിരുന്നു സത്യത്തിൽ.
ആദ്യം എനിക്കും വലിയ ഇങ്ങനെ തോന്നിയില്ലല്ലോ. ഈ ബാലയുടെ കാര്യം പറഞ്ഞ പോലെ ആയിപ്പോയി. ഇങ്ങനെ ഓയ്യോ പാവാന്ന് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നു.
എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല അയാളെ. ഞാൻ ഇയാൾ ഇയാൾ ഈ മറ്റേ ചില ഇന്റർവ്യൂസിലൊക്കെ വന്നിരുന്നിട്ട് ഇയാളുടെ മോള് മരിച്ചു പോയൊരു ഒരു സാധനം പറയും. അപ്പോൾ ഇയാൾ ഭയങ്കര ഭയങ്കര വിഷമിച്ചൊക്കെ പറയുന്നുണ്ടപ്പോൾ ഞാനോർത്തു അയ്യോടാ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അയാൾക്കത് അങ്ങനെ ഹേർട്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും, മനസ്സിലായില്ലേ?
ആ അങ്ങനെ ഉം.
അപ്പോൾ അങ്ങനത്തെ കുറേ സാധനമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
അയ്യോ
ഇത് നേരെ ഓപ്പോസിറ്റ്.
അതെ
ഇയാളൊരു നാസിസ്റ്റ് പോലെ ബിഹേവ് ചെയ്യുന്നത്. ആൾക്കാരൊക്കെ ഓടിച്ചു വിടുക, പൊക്കോളാൻ പറയുക, നോക്കാതിരിക്കുക, അങ്ങോട്ട് നോക്കാതിരിക്കുക.
അതെ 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 അതെ.
ഒരാളൊക്കെ വന്ന് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ അങ്ങോട്ട് നോക്കത്തില്ല. അങ്ങനത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്തായാലും ഏ ഒരു മര്യാദയൊക്കെ ഇല്ലേ?
ശ്ശേ.
മനുഷ്യന്മാരല്ലേ ഈ വന്നിക്കണത്, മനുഷ്യരല്ലേ ഈ വന്നിക്കണത്?
അതുമല്ല അയാള് അങ്ങനെ അത് തന്നെ മനുഷ്യരല്ലേ.
അതെന്താ അത് മനസ്സിലാവാത്തത്?
ഞാൻ പറഞ്ഞില്ലേ, ഇത് റിജക്ട് ചെയ്ത രീതി ശരിയാ.
അതിനെന്താ മനസ്സിലാവാത്തതെന്ന് അറിയോ, അതെന്താ മനസ്സിലാവാത്തതെന്നറിയോ?
ആ ആ എന്താ
അത് വന്ന് ഇയാൾക്കത് മനുഷ്യനായിട്ടല്ല മനസ്സിലാവുക, ജാതിയായിട്ടാണ് മനസ്സിലാവുക.
വേറൊരു മ- വേറെ ജാതി. ആ വ്യക്ത അപ്പൊ ഈ, ആ, മനസ്സിലായി.
അതാ പ്രശ്നം, അതാ അതിനകത്തെ പ്രശ്നം.
ഇതൊരു വലിയ ശ- ശരിയായില്ല കേട്ടോ.
അത് പ്രശ്നമാളിയാ സുരേഷ് ജി.
വളരെ മോശമായി പോയി. അത് വളരെ മോശമായി പോയി, മോശമായി പോയി. ഞാനും ചാണകവും നീയും ചാണകം, ഓക്കെ, എല്ലാം ചാണകം.
അല്ല, ഞാൻ ഞാൻ- ഞാൻ സുരേഷ് ജിക്ക് ഒരു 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 അഡ്വൈസ് തരാം. ഏഹ് എനിക്ക് സുരേഷ് ജിയുടെ അത്രയും പ്രായമൊന്നുമില്ല, പക്ഷെ എനിക്കൊരു എനിക്ക് അഡ്വൈസ് തരാൻ വേണ്ടി പ്രായം ആ, നോക്കണ്ട കേട്ടോ സുരേഷ് ജി.
എനിക്ക് ആ അതില്ല.
അതായത് നമ്മൾ ഈ മനുഷ്യരോട് നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നതാണ് ആളുകൾക്ക് കാണാനിഷ്ടം, അല്ലാതെ ഇങ്ങനെ കാണിക്കുന്നതല്ല.
അതെ,
നമ്മൾ ഒരു രാഷ്ട്രീയക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് ശോഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം, ഉ- ഉ- ഉദ്ദേശം.
ശോഭിച്ചല്ലോ. ഇതൊക്കെ കാണിച്ചിട്ട് വോട്ട് കിട്ടി അവിടെ എം പി ആകാൻ പറ്റിയെങ്കിൽ പിന്നെ
അല്ലല്ല, ഇതിനു മുമ്പ് ഇലക്ഷന് മുമ്പ് ഈ സാധനം കാണിച്ചിട്ടില്ല.
ഏ, അന്ന് എടോ ഇപ്പൊ പ- എത്ര നാളായിട്ട് ഇത് തന്നെ കാണിക്കുന്നത്? ഇലക്ഷൻ മുമ്പാണോ ഇത്?
ഇലക്ഷന് മുമ്പ്, I mean പുള്ളി എം പി ആകുന്നതിന് മുമ്പ് ഈ ഇത്തരമായിട്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. ഏത് ഈ- ഈ സൈസ് സാധനം ഉണ്ടല്ലോ.
അ- അപ്പൊ പരാതിയായിട്ട് ആരും വരുന്നില്ലല്ലോ. എം പി ആയി കഴിയുമ്പോഴല്ലേ പരാതി വരുന്നുള്ളൂ. അതിനു മുമ്പ് കാണിച്ചല്ലോ മറ്റേ ആളാവാൻ വരരുത്, എന്തെല്ലാം കാണിച്ചു.
ആ ആളാവരുത് അതിന് മുമ്പ് വരുന്നുണ്ട്.
ഉം.
അത് വേറെ ഷോ, അത് വേറെ തരം.
അതാണ്
ഇത് അതല്ലല്ലോ, ഇത് ഇത് വേറെ
ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരുന്നു കൊണ്ട് ഒരു ഉത്തരവാദിത്തം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ തൻ്റെ ഉത്തരവാദിത്തത്തിൽ പെടുന്ന എന്തോ കാര്യം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്തു നിന്നിറങ്ങി അൺഒഫീഷ്യലായിട്ടുള്ള ഏതോ, അതുമല്ല ഒട്ടും ഒരു എന്താ പറയണ്ടേ, ഇങ്ങനൊരു സാധനം ചെയ്യാൻ കൊള്ളാത്തൊരു സ്ഥലത്ത്, അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇയാൾ പറമ്പിൽ ഇരുന്ന് തൂറുന്ന പോലെ ഒരു സാധനം കാണിക്കാൻ വന്ന ഒരാളെന്ന് പറയുമ്പോൾ അയാൾക്ക് എന്തോരം വെളിവുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കിയേ.
പബ്ലിക് സർവൻറ്റ്.
ഇനി ഇയാളെങ്ങാനും വല്ല ഡോക്ടറോ വല്ലോ ആയിരുന്നാൽ, ഇയാൾ വല്ല ഡോക്ടറോ വല്ലോ ആണേൽ, ഡോക്ടറൊന്നും ആകത്തില്ല, എന്നാലും അങ്ങനെ ഒരു ഡോക്ടർ ചെയ്യുക, ഡോക്ടർ ഒരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് കലിങ്കയിലിട്ടൊക്കെ ആരെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ നോക്കിയാൽ എങ്ങനെ ഇരിക്കും? അത്രയും ഒരു വ്യത്യാസം ഇതിനുണ്ട്. അപ്പോൾ ശരിയെന്നൊരു കോൾ വരുന്നത് വളരെ അത്യാവശ്യമായിട്ട്.